ഹലോ എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ പകലൊക്കെ ലൈവ് ഇട്ടപ്പോൾ ആരും വന്നില്ല. അപ്പം ഈ വൈകുന്നേരത്തെ ലൈവിലെങ്കിലും ഫ്രീ ആയിരിക്കുന്നവരൊക്കെ വരണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. എല്ലാ ചാനലുകളെയും സബ് കുറവുള്ള ചാനലുകളെല്ലാം സബ് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓടി വരൂ, ഓടി വരൂ. എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ ഓടി വന്നേ സപ്പോർട്ട് ചെയ്യാൻ. നിശാന്ത് ഹലോ മമ്മി എന്ന് പറയുന്നുണ്ട്. പൊന്നൂസേ ചായ കുടിച്ചോ? എസ് ജി ബ്ലോഗ്സ് വന്നിട്ടുണ്ട്. ഹായ് എസ് ജി ബ്ലോഗ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉച്ചയ്ക്ക് എൻ്റെ ലൈവിൽ വന്നായിരുന്നല്ലോ എസ് ജി ബ്ലോഗ്സ്. ഓക്കെ, ഈ എസ് ജി ബ്ലോഗ്സിനെ സബ് ചെയ്തോ മോനെ? ഒന്ന് സബ് ചെയ്തേക്കോ എസ് ജി ബ്ലോഗിനെ. ഹലോ എസ് ജി ബ്ലോഗ് എന്ന് പറയുന്നുണ്ട്. ത്രീ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓടിവാ, ഓടിവായോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ള ചാനലുകളെ സബ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓടി വരൂ, ഓടി വരൂ. എസ് ജി ബ്ലോഗ് സബ് വേണ്ട, സ്പാമാണ്. സബ് വേണ്ട, സ്പാമാണ്. അതെന്താ സ്പാമാകുന്നേ? സബ് കയറുന്നില്ല. അതെന്തുകൊണ്ടാണ് സബ് കയറാത്ത? വീഡിയോ കണ്ടിട്ടല്ലായിരിക്കും ആളുകൾ വന്ന് സബ് ചെയ്യുന്നത്. ഓരോ ചാനലുകളെയും സബ് ചെയ്യുമ്പം അവരുടെ വീഡിയോകൾ കണ്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് സബ് ചെയ്യുക. അപ്പോൾ സ്പാം ആകത്തില്ലല്ലോ. അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യാറുള്ളത്? നാല് പേര് മുകളിലുണ്ട്, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരുമോ? സപ്പോർട്ട് ചെയ്തിട്ട് വന്നേ. പത്തൊൻപതായി, പത്തൊൻപത് പേരുണ്ട്. പിന്നെ മതി വൺ കെ ആയതിന്. ഓക്കെ, വൺ കെ ആയിട്ടുണ്ട്. വൺ കെ സംതിങ് ഉണ്ട്. ഓക്കെ, ട്വൻറ്റി സിക്സ് ആളുകൾ മേളിൽ ഇങ്ങനെ ഇരിപ്പുണ്ടല്ലോ. ഒന്ന് ഇറങ്ങി വന്ന് ലൈക്ക് അടിച്ച് ഒരു സബ് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കൂ വരുന്നവരെ.
പിന്നെ സ്പാം. വൺ കെ ആയതിനു ശേഷം പിന്നെ സ്പാം ആകുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതെന്തുകൊണ്ടാണെന്നറിയില്ലല്ലോ. മമ്മി കഴിച്ചു, മമ്മി കഴിച്ചു, ചായ കുടിച്ചു. ആരെങ്കിലും എന്നെ അറിയുന്ന, എന്റെ എന്നെ സബ് ചെയ്തിട്ടുള്ള ആരെങ്കിലും മുകളിൽ ഇരിപ്പുണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് വരിക. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും നല്ല കൂട്ടുകാരല്ലേ എല്ലാവരും? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് ഇറങ്ങി വന്നേ. വന്ന് കമൻ്റ് ഇടും. കമൻ്റ് ഇട്ടാലല്ലേ ആരാ വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. കമൻ്റ് ഇടുമ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. കമൻ്റ് ഇടാത്ത മേളിലിരുന്നാൽ നമ്മൾ ആരാന്ന് പോലും അറിയാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഒന്ന് ഇറങ്ങി വരൂ, സംസാരിക്കാം. For physics exam nine and half. Good girl, congratulation. ആരൊക്കെയോ വന്ന് വാച്ച് ചെയ്തിരിപ്പുണ്ട്. വന്നൊന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ് ചെയ്യാത്തവരാണെങ്കിൽ S R K nice looking, thank you dear. S R K I D ആണോ ചാനലാണോ? ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരുമോ S R K? S R K ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരുമോ? ഹലോ എസ് ആർ കെ എന്ന് പറയുന്നുണ്ട് Nishanth V K. S R K like വന്നിട്ടില്ല, ലൈക്ക് അടിച്ചിട്ട് വരുമോ? ലൈക്ക് അടിച്ചിട്ട് വന്ന് കമൻറ്റ് ചെയ്യുമോ? നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ളവർ ലൈക്ക് അടിച്ചിട്ട് വന്ന് കമൻറ്റ് ചെയ്യൂ. അല്ലെങ്കിൽ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോകും, പിന്നെ ലൈക്ക് അവിടെ വരത്തില്ല. എസ് ആർ കെ പോയോ?
വരുന്നവർ കമൻ്റ് ഇടൂ, ലൈക്ക് അടിച്ചിട്ട് വന്ന് കമൻ്റ് ഇടൂ. ജാഫർ കെ സി ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജാഫർ, എവിടെ നിന്നാണ്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എസ് ആർ കെ പിന്നെയും വേണ്ട ഹായ് പറയുന്നു. ലൈക്ക് വന്നിട്ടില്ല. ജാഫർ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരാമോ ജാഫർ? എന്നിട്ട് വന്നിട്ട് പറയൂ സ്ഥലം എവിടെയാണ്, പരിചയപ്പെടുത്തെല്ലാവരും. എവിടെയാണ് സ്ഥലം? രണ്ട് ലൈക്കാണ് വന്നിട്ടുള്ളത്, ഇത്രയും പേര് വന്നിട്ട്. നിഷ ഹലോ ജാഫർ എന്ന് പറയുന്നുണ്ട്. ജാഫറിൻ്റെ I D ആണെന്ന് തോന്നുന്നു. ആള് വരുന്നുണ്ട്, ലൈക്ക് വരുന്നില്ലല്ലോ. ലൈക്ക് അടിക്കൂ കുട്ടികളെ, ലൈക്ക് അടിച്ചിട്ട് കടന്നു വരൂ, സംസാരിക്കാം. സബ് ചെയ്ത് ജാഫറെ ഒന്ന് സബ് ചെയ്തിട്ട് പോരും. ജാഫർ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈവിലേക്ക്. ജാഫറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ക്യാമറ നേരെ വെക്കുക, ക്യാമറ ഇങ്ങനെ ഇരുന്നാൽ മതി. എൻ്റെ മുഖം കാണാമല്ലോ? എൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ലേ? ഫേസ് കാണാൻ പറ്റുന്നില്ല? മോളൂസേ ഫേസ് കാണാൻ പറ്റുന്നുണ്ടോടാ? ഫേസ് കാണുന്നില്ലേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ജാഫറിക്കാ ലൈക്ക് അടിച്ചിട്ട് വരൂ, ലൈക്ക് വന്നിട്ടില്ല. എല്ലാവരും പോയോ? കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ലുക്ക് മതി. അഞ്ച് പേര് മുകളിലുണ്ട്, താഴോട്ട് ഇറങ്ങി വരുമോ? എന്താ കൂട്ടുകാരെ നിങ്ങളിങ്ങനെയൊക്കെ? മോസ്കിറ്റോ.
ഇപ്പം ലൈവ് ഇട്ടിട്ട് ഞാനൊരു ആറരയാകുമ്പോൾ ലൈവ് കട്ടാക്കും. അതുവരെ വരുന്നവരൊക്കെയും വരിക, സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള ചാനലുകളെ സബ് ചെയ്യാത്ത ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സോളോ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. Hi solo artist, Anju blogs ലൈവിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Thank you. Like അടിച്ചു എന്ന് തോന്നുന്നു, വളരെ നന്ദി. പറയൂ സോളോ, ചാനലാണല്ലേ? Solo solo artist solo artist V K Nishanth V K എന്ന് പറയുന്നുണ്ട്. പറയൂ, എൻ്റെ ചാനലിലേക്ക് ഫസ്റ്റ് ടൈമാണ്, ഒന്ന് പരിചയപ്പെടുത്താമോ? സബൊക്കെ ഒത്തിരിയുള്ള ആൾ ഒരു ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു. Jafar K C said hi എന്ന് പറയുന്നുണ്ട്. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ സുഖം തന്നെ, അടിപൊളിയായിട്ട് പോകുന്നു. എന്തുണ്ട് അവിടെ വിശേഷം? എവിടെയാ നാടെവിടാന്ന് പറയൂ. ഞങ്ങൾ ഹൈദരാബാദ്. എൻ്റെ പേര് Anju. New drops, hi new drops, first ടൈമാണ് എൻ്റെ ലൈവിലേക്ക്. എൻ്റെ ലൈവിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് അഞ്ജു, ഞാൻ ഹൈദരാബാദ് നിന്നാണ് ലൈവ് ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു എന്ന് സോളോ പറയുന്നുണ്ട്. ന്യൂ ഡ്രോപ്സ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരാമോ? ന്യൂ ഡ്രോപ്സ്, ന്യൂ ഡ്രോപ്സിന് ന്യൂ ഡ്രോപ്സിന് ബ്ലൂ തരട്ടെയോ? ഞാൻ തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഹലോ ന്യൂ ഡ്രോപ്സ് എന്ന് നിശാന്ത് വി കെ പറയുന്നുണ്ട്. ന്യൂ ഡ്രോപ്സേ ബ്ലൂ തരട്ടെയോ? സോളോ ആർട്ടിനെ ആർട്ടിസ്റ്റിനെ ഒന്ന് കൂട്ടാക്കിയോളൂ. കൂട്ടാക്കിയിട്ടുള്ളതാണോ അറിയില്ല, എന്നാലും ബ്ലൂ തരാമൊന്ന് കൂട്ടാക്കിയോളൂ. കൂട്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിയോളൂ. ന്യൂ ഡ്രോപ്സ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് നിശാന്ത് എന്ന് പറയുന്നുണ്ട്. ന്യൂ ഡ്രോപ്സ് സോളോ സോളോയ്ക്കും തരട്ടെ? ബ്ലൂ തരാം. ബ്ലൂ തരട്ടെയോ?
നിങ്ങൾ തമ്മിൽ കൂട്ടാക്കിയിട്ടില്ലേ? ഒന്ന് കൂട്ടാക്കിയോളൂ. എനിക്കറിയില്ലല്ലോ, ജസ്റ്റ് കൂട്ടാക്കാ. ന്യൂ ഓക്കെ, ഒന്ന് തമ്മിൽ കൂട്ടാക്കിയോളൂ. വരുന്നവരൊക്കെ എല്ലാവരും പയ്യൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പം വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കുക. ഹായ് സോളോ എന്ന് പറയുന്നുണ്ട്. ന്യൂ ഡ്രോപ്സ് ഹായ് സോളോ എന്ന് പറയുന്നു. സോളോ ചാനലൊക്കെ എങ്ങനെ പോകുന്നു അഞ്ജു എന്ന് ചോദിക്കുന്നു. ചാനലൊക്കെ എങ്ങനെ അങ്ങ് പോകുന്നു. ലൈവിലൊക്കെ ആളുകളൊക്കെ കുറവാണ്, എന്നാലും ഇടയ്ക്കൊക്കെ ലൈവ് ഇടാറുണ്ട്. ആളുകൾ ലൈക്കും കമൻറ്റും ഒക്കെ കുറവാന്നേ ഉള്ളൂ. നിശാന്ത് സിക്സ് ലൈക്ക് എന്ന് പറയുന്നു. ചാനലൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ? നിങ്ങളുടെ ലൈവൊക്കെ എപ്പോഴാന്ന് പറയും. ഞാൻ എല്ലാ ലൈവിലും പോകാറുണ്ട്, മിക്ക ലൈവിലും ഞാൻ കയറാറുണ്ട് ആളുകളുടെ. സോളോയിൽ ഞാൻ വന്നിട്ടില്ല. ന്യൂ ഡ്രോപ്സ് ലൈവ് ഇടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ന്യൂ ഡ്രോപ്സ് ന്യൂ ഡ്രോപ്സിൻ്റെ ടൈമിങ് പറയൂ, ഞാൻ അതിലൊക്കെ ലൈവിൽ വരാം. സെവൻ ലൈക്കായി, എല്ലാവരും പോയോ? ഹലോ, എട്ട് ലൈക്കായി, എല്ലാവരെയും പോയോ? കാണുന്നില്ല ആരെയും, മെസ്സേജുകളില്ല. ഒൻപത് ലൈക്കായി. ആരൊക്കെ ലൈക്ക് അടിക്കുന്നതെന്ന് അറിയുന്നില്ല, മെസ്സേജുകളൊന്നും കാണുന്നില്ലല്ലോ. എന്നാ കളി? ആരുടെയും മെസ്സേജുകൾ വായിക്കാൻ പറ്റുന്നില്ല, മെസ്സേജുകൾ ഡിസ്പ്ലേയിൽ വരുന്നില്ലല്ലോ. ആരൊക്കെയോ ഉണ്ട്.
പത്ത് ലൈക്കായി. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ. ആരുടെയും മെസ്സേജ് കാണുന്നില്ലല്ലോ. എന്താ ചെയ്യുക? കൂട്ടുകാരെ, ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വരട്ടെ. കട്ട് ചെയ്തിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ലൈവ് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഒന്നും വരുന്നില്ലല്ലോ. ശോ, ആരുടെയും മെസ്സേജുകൾ കാണാൻ പറ്റുന്നില്ലല്ലോ.
ആരുടെ മെസ്സേജുകൾ എനിക്ക് വായിക്കാൻ പറ്റുന്നില്ലല്ലോ. ആരുടെ മെസ്സേജുകൾ വായിക്കാൻ പറ്റുന്നില്ലല്ലോ.